ഇന്ന് നമ്മുടെ തുണക്കാരന്റെ മകന്റെ കല്യാണത്തിന് മുന്നേയായിട്ട് നടത്തുന്ന ഡ്യൂട്ടി എന്നൊരു പരിപാടിയാണ്. ഇന്ന് 14-ാം തീയതി, 20-ാം തീയതിയാണ് കല്യാണം. ചീസ്കാവ് എന്ന് പറയും, ചാലിസ്കാവ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കല്യാണം. അപ്പോൾ കല്യാണത്തിന്റെ ആരവമായിട്ട് മുന്നോടിയായി നടക്കുന്ന ഒരു പരിപാടിയാണിത്. वो सब दिखाओ, क्या क्या बना रहे सब.
ये दिख नहीं रहा है, इसमें कुछ है नहीं. थोड़ा बाहर का नजारा. ये बच्चा लोग सब खाने के लिए इंतजार कर रहे हैं और आपका भाषण?
आपका मेरा भाषण है ना?
हाँ, बताओ.
എല്ലാവരും പരിപാടിക്ക് വരണം. നമ്മുടെ ഉള്ള മലയാളികളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഓക്കെ, ദാദു, കാർത്തിക്.
ये दादू, ये कार्तिक.
ओके, वीडियो बराबर निकाला है कि नहीं?
तो एकदम बराबर.
ओके.
इधर में.
ये अपना उमेश भाई.
सलाम वालेकुम.
ഇधर കട अपना. ഇതാണ് നമ്മുടെ ദോസ്താണ്. ദോസ്തിന്റെ മകന്റെ കല്യാണാണ്. അപ്പോ 20 तारीख को लग्न, शादी 20 तारीख को, ड्यूटी का दी आज 14 तारीख को, सब आने का. അപ്പൊ കല്യാണത്തൊക്കെയാണ് മഞ്ഞ ഷർട്ടിട്ടുള്ള ആള്. ഇത് ചെക്കന്റെ ഉമ്മയാണ് ഈ നിൽക്കുന്നത്, സാരി എടുത്ത് നിൽക്കുന്നത്. ഇത് നമ്മുടെ ദോസ്ത് ഉമേഷ്. ആ, ഇതാണ് നമ്മുടെ ചെക്കൻ, കല്യാണ ചെക്കനാണ്. ഇതിനാണ് കല്യാണം. നമ്മുടെ റസാഖിന്റെ ഒക്കെ തുണക്കാരനാണ്, ഗഫൂറിന്റെ ഒക്കെ. यूट्यूब में डालने वाला है, अब आ जाएंगे.
आंघोळ केलं टाका, मी आंघोळ नाही
अंकुल काय जाऊ दे ना राव अंकुल.
ये बना रही है.
അപ്പൊ ദാൽ ബട്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. भैया, क्या बना रही ओ भैया? ये क्या बना रहे? लापसी, लापसी. इसमें क्या क्या मिलाया गया? गुड़, കാജു, ബദാം, ഗൗ का റവ. അതായത് റവ എന്ന് പറഞ്ഞാൽ ഗോതമ്പത്തിന്റെ റവ ഉണ്ട്, അതിൽ അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിണ്ട്, കാജുണ്ട്, ബദാമുണ്ട്. അപ്പൊ അതെല്ലാം പാടെ കൂടിയിട്ടാണ്. അപ്പൊ ഈ ദാൽബട്ടി തയ്യാർ करने, दाल बट्टी तैयार करने वाले है ना? ये ना अभी यूट्यूब में आने वाले रे मामू. ये मेरा दोस्त.
ये उमेश.
നമ്മുടെ തള്ളാരൊക്കെ വിരുന്നുകാരൊക്കെ എത്തിക്കണു.
याचं चांगलं गुण टाका कोणी.
ഇതാണ് ബട്ടി, ദാൽ ബട്ടി തയ്യാറാക്കണ.
अहो, अजून माणसं जेवायचे, एवढं गायब करू राहिले ते. Salaam Baay.
जी, बोला.
माणसं जेवायचे, अजून एवढं गायब करू राहिले.
अण्णा कुठे? अण्णा का ग?
अण्णा तिकडे गेले.
कुठं?
അല്ല, तिकडे येतील ना, थोडा वेळाने येतील.
कुठं आहे ते नवा बांगला त्यांचा?
अंबिकानगरला.
हा, इकडे का?
हा.
त्याच्यामुळेच अण्णा दिसना मला. मी म्हणलं कुठं आहे ते, दिसना गाडी.
ഈ നവരദേശ भाऊ, अक्कू भाऊ, हे मित्रांनो, ഇത് ദാൽബട്ടി കട്ട് ചെയ്തുകൊണ്ടിരിക്കണാണ് വീഡിയോ. എണ്ണ ചൂടായും കൊണ്ടിരിക്കുകയാണ്, എണ്ണ ചൂടായും കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബട്ടി, ദാൽബട്ടി തയ്യാറാക്കണ.
अहो, अजून माणसं जेवायचे, एवढं गायब करू राहिले ते. Salaam Baay.
जी, बोला.
माणसं जेवायचे, अजून एवढं गायब करू राहिले.
अण्णा कुठे? अण्णा का ग?
अण्णा तिकडे गेले.
कुठं?
അല്ല, तिकडे येतील ना, थोडा वेळाने येतील.
कुठं आहे ते नवा बांगला त्यांचा?
अंबिकानगरला.
हा, इकडे का?
हा.
त्याच्यामुळेच अण्णा दिसना मला. मी म्हणलं कुठं आहे ते, दिसना गाडी.
ഈ നവരദേശ भाऊ, അക്കു भाऊ, हे मित्रांनो, ഇത് ദാൽബട്ടി കട്ട് ചെയ്തുകൊണ്ടിരിക്കണാണ് വീഡിയോ. എണ്ണ ചൂടായും കൊണ്ടിരിക്കുകയാണ്, എണ്ണ ചൂടായും കൊണ്ടിരിക്കുകയാണ്.